അറുപത്തിരണ്ട്. രണ്ടാൾക്ക് അറുപത്തിരണ്ടാണോ?
അല്ല, അണ്ണൻ എഴുപത്തിരണ്ടെന്ന് പറഞ്ഞത്. ആ, എനിക്ക് അമ്പത്തിരണ്ട്. അമ്പത്തിരണ്ട്.
ഓക്കെ ഓക്കെ.
എന്താ പറ്റി?
മനസ്സിന്
ആ ചിരിക്കണത് എടുക്ക്. ആ. എന്ത് ചിരിക്കണോ? അങ്ങനെ ഒന്നും കാണിക്കണ്ട, വെറുതെ ചിരിച്ചാ മതി. ആ ചിരിച്ചാ മതി, അസുഖം മാറ്റില്ല വിഷയല്ലടോ.
കൈ നേരെ വേണോളെ.
Are you ready? മാറു, വാക്ക് മാറുമോ? Okay okay. തൻ്റെ അച്ഛന് ജ്യേഷ്ഠുണ്ടോ? അച്ഛന് ജ്യേഷ്ഠുണ്ടോ?
ഉണ്ട്,
എത്ര വല്യച്ഛന്മാരുണ്ട് ഈ കുട്ടിക്ക്?
ഒരു വല്യച്ഛനേ ഉള്ളു.
ഏയ് രണ്ടാളുണ്ട്.
അല്ല, അത് എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി അച്ഛൻ്റെ ആയ ഒരു വല്യച്ഛനേ ഉള്ളു.
ആ അല്ലല്ലോ, രണ്ടുപേരുണ്ടല്ലോ.
ഇല്ല, ഒരാളേ ഉള്ളു.
എന്താ പുള്ളിയുടെ പേര്?
അതെ, സുരേന്ദ്രൻ.
ജ്യേഷ്ഠന്റെ പേര്?
സുരേന്ദ്രൻ.
വേറൊരു ജ്യേഷ്ഠുണ്ടല്ലോ, എന്താ റൊണാൾഡാനിയലോ?
ഇല്ല,
അറിയില്ല ആളെ?
ആ ചേട്ടൻ
നോക്കാം, നമുക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാം.
വേണ്ട വേണ്ട ചേട്ടൻ.
പറയടോ.
അസുഖം മാറ്റി തരുമോ?
മരുന്ന് വേണം, മാറ്റിത്തരണം, നൂറ് ശതമാനം മാറ്റിത്തരും. ഓക്കെ, തരുന്ന മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം. അത് കയ്പുണ്ട്, ചവർപ്പുണ്ട്, പുളിപ്പുണ്ട്, മധുരമുണ്ടെന്നൊന്നും പറയരുത്. കരയൊന്നും വേണ്ടടോ, അത് വല്യച്ഛനെ നാണക്കേടല്ലേ? പിന്നെ എന്തിനാ വല്യച്ഛൻ വൈദ്യരായിരിക്കണേ? ഏ ആ കരയല്ലേ, കരയല്ലേ. മാനസികമായിട്ട് വിഷമമുണ്ട് കൊച്ചിന്, ഉണ്ടാവാതിരിക്കില്ല. മാറ്റിത്തരാം മോള്, വിഷമിക്കണ്ട കേട്ടോ, മാറ്റിത്തരാം. ഈ വല്യച്ഛനെ കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല കുട്ടിക്ക്. കടമറ്റെന്ന് കേട്ടിട്ടുണ്ടോ? കടമറ്റത്ത് ആരെയോ ആരെയോ കേട്ടിട്ടുള്ളത്?
കത്തനാർ.
അച്ഛൻ കത്തനാര് കത്തനാര്.
അച്ഛ അച്ഛനല്ലേ ഈ നിൽക്കണത്? കത്തനാര്. ഇന്നത്തെ കടമറ്റത്ത് കത്തനാരാണ് ഞാൻ. ആ തൻ്റെ അസുഖം മാറിയിരിക്കും കേട്ടാ. ഓക്കെ, എന്നാ ധൈര്യമായിട്ടിരുന്നോളൂ, മാറ്റിത്തരാം. നിങ്ങൾ വിഷമിക്കണ്ട, കൊച്ചിന് അസുഖം മാറ്റിയിട്ട് കയ്യിൽ തരും കേട്ടാ. ഓക്കെ, വലിച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ.
നമസ്കാരം. ഇന്ന് നമ്മുടെ മഹാശിവരാത്രി ദിവസമാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരവുമാണ്. കാരണം ഇത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ കുട്ടിയുടെ വാർത്ത നമ്മൾ കാണിച്ചിരുന്നു. ഇത് എൻ്റെ ഒരു സഹോദരിയെ തുല്യമായിട്ട് കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ വീട്ടിൽ നിരന്തരം വരികയും അമ്മയുമായിട്ട് ഫോണിലൊക്കെ ബന്ധപ്പെടുകയും ഈ അസുഖത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ചികിത്സിക്കാവുന്ന ആൾക്കാർ ഈ കുട്ടിയുടെ അടുത്ത് വരികയും പല രീതിയിലുള്ള വൈദ്യത്തെക്കുറിച്ചും അതുപോലെ അല്ലാതുള്ള ചികിത്സകളെക്കുറിച്ചും ഒക്കെ ഈ അമ്മയോടും ഒക്കെ സംസാരിച്ചു, ഞങ്ങളോടുമൊക്കെ സംസാരിച്ചു. എന്നാൽ കേരളത്തിൽ പല സ്ഥലങ്ങളിലും, അതായത് നമ്മുടെ കൊല്ലം ജില്ല വിട്ട് മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ വരെ ഇവിടെ എത്തിയതാണ്. ഏതായാലും ചികിത്സ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്, ഒരുപാട് ചിലവ് വരുന്ന ഒരു സംഭവമാണ്. ഏതായാലും തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ ഒരു അനുഗ്രഹം എന്ന് എന്നതുപോലെ, ഈ മോളുടെ അനുഗ്രഹം എന്നതുപോലെ, ചേച്ചിയുടെ എൻ്റെ സഹോദരിയുടെ അനുഗ്രഹം എന്നതുപോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, അതായത് നമ്മുടെ മീഡിയാസിലൂടെയൊക്കെ വളരെ ശ്രദ്ധേയനായ, ഒരു അസുഖം മാറ്റാമെന്ന് ഏറ്റു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി മാറ്റും എന്ന് ഉറപ്പുള്ള നമ്മുടെയൊക്കെ ഒരു എന്താ പറയുന്ന ഒരു ജ്യേഷ്ഠൻ, ഒരു സഹോദരൻ, ഒരു വലിയ മനുഷ്യൻ നമ്മുടെ മുന്നിലേക്ക് എത്തിയാണ്. അപ്പോൾ ഒരു ദൈവതുല്യനായിട്ടാണ് വൈദ്യനെ ഇവിടെ എത്തിച്ചത്. മറ്റാരുമല്ല, നമ്മുടെ റൊണാൾഡോ വൈദ്യനാണ്. വളരെ അധികം സന്തോഷമുണ്ട്. കാരണം പെരിന്തൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ നിന്ന് അദ്ദേഹം വണ്ടി ഓടിച്ച് ഈ രാത്രി സമയത്തും ഈ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം ഇത് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അതിലേറെ എന്താ പറയുക അഭിമാനമുണ്ട്. കാരണം ഇങ്ങനൊരു കുട്ടീനെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കി കഴിഞ്ഞാൽ അത് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്, പണം ഒന്നിനും ഒരു പരിഹാരമല്ല, സ്നേഹവും അതിനെ പരിചരിക്കുന്ന രീതിയുമാണ് ഏറ്റവും വലുത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും വൈദ്യരെ ഞാൻ പരിചയപ്പെടുത്താം. വൈദ്യരിപ്പ് എന്നോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൊണാൾഡോ വൈദ്യൻ. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. വൈദ്യർ ഏത് ഏതായാലും നമുക്കെല്ലാവർക്കും, നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ്. ഒരുപാട് ഒരുപാട് ചികിത്സകൾ, അതായത് എല്ലാവരും കൈയൊഴിഞ്ഞ രോഗികളായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ അസുഖങ്ങൾ മാറ്റി ഏറെ ദൈവതുല്യനായിട്ടുള്ള ഒരു അനുഗ്രഹീതനായ ഒരു ഡോക്ടർ തന്നെയാണ്, വൈദ്യർ തന്നെയാണ്. ഏതായാലും എല്ലാം നമുക്ക് ഒരു അനുഗ്രഹം എന്നോളെ വൈദ്യരെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങളും കാണുന്നു ഇതിനെ. കാരണം ഇത്രയും രാത്രിയിലും ഇന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവരാത്രി ദിവസം എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെതായ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ആ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തതിലും ഏറെ സന്തോഷം. എന്താ വൈദ്യർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പറയാനൊന്നുമില്ല, ഈ അസുഖം മാറ്റലൊരു വിഷയമല്ല, ഇത് നിസ്സാരമായിട്ട് മാറ്റാം. സ്ഥിരം പറയണ ഒരു വാക്കുണ്ട്, ഈ അസുഖം മാറ്റൽ എനിക്ക് കഴിയില്ല, ഇത് രോഗിക്കും രോഗിയുടെ ബൈസ്റ്റാൻഡേഴ്സ് അവർക്കേ കഴിയുള്ളൂ. കാരണം അവർ കൃത്യമായിട്ട് ചെയ്യണം. ചെയ്താൽ ഇത് നിസ്സാരമായിട്ട് മാറും, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ പലർക്കും ഇത് കമ്പവാദം എന്ന രീതിയിൽ തോന്നാം. കമ്പവാദമല്ല, ഇനി എന്തോ അതാവട്ടെ, നമുക്കത് മാറ്റിയാൽ പോരെ, മാറ്റല് വിഷയമല്ല. പിന്നെ ഈ കൊച്ചിനെ ഞാൻ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു വാടക വീട്, ജീവിതമാർഗമില്ല, കൊച്ചിൻ്റെ കാര്യവും കഷ്ടം, ഭർത്താവ് ഒഴിച്ചു ഒഴിഞ്ഞു പോയിന്ന് ഒഴിവാക്കി പോയിന്ന് എന്തൊക്കെയാണ് കേൾക്കണത്. എന്തായാലും സൗജന്യമായിട്ടുള്ള ചികിത്സയാണ് ഞങ്ങളുടെ ട്രൂപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ട്രൂപ്പ് എന്ന് പറഞ്ഞാൽ വൈദ്യ ട്രൂപ്പല്ല.
ഒരു ഒരു ഒന്ന് ഇടപെട്ടോ ഒന്ന് ഇടപെട്ടോ ഞാൻ. അതായത് വൈദ്യരിപ്പോൾ പറഞ്ഞല്ലോ സൗജന്യമായിട്ടുള്ള ചികിത്സയാണ് ഞങ്ങളുടെ വന്ന്.
ആ
ഒരുപാട് ഒരുപാട് ആളുകൾ ചികിത്സ എന്ന രീതിയിൽ നമ്മുടെ അടുത്ത് വന്നു, നമ്മളെ സമീപിച്ചു. അപ്പോൾ അവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ, ഡോക്ടറെ ഞങ്ങളൊരു അല്ലെങ്കിൽ പിന്നെ ആളുകളൊന്ന് ജോലി ചെയ്യുമ്പോൾ അവർ ഏതായാലും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരു ജോലിയിലേക്ക് കടക്കുന്നത്. അപ്പം അവരെല്ലാം ഭീമമായ തുകയാണ്. ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ ഈ അമ്മ വാടക കൊടുക്കാൻ, ഒരു നേരത്തെ ഒരു മാസത്തെ വാടക കൊടുക്കാൻ പോലും അവസ്ഥ, അതായത് മൂന്ന് നേരം കഴിക്കുന്ന ആഹാരം രണ്ട് നേരം ചുരുക്കി കഴിക്കുന്ന ഒരു വീടായിരുന്നു. അപ്പം ആ വീട്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി നമ്മൾ ചികിത്സിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് ബാലി കയറാൻ മലയായിരിക്കും. അത് ഏതായാലും വൈദ്യരുടെ ഒരു നല്ല മനസ്സിന് ഞങ്ങൾ.
അങ്ങനെയൊന്നല്ല. മനുഷ്യകുലത്തിൽ ഒരസുഖം വന്നാൽ അത് സുഖപ്പെടുത്തേണ്ടത് മനുഷ്യകുലത്തിൻ്റെ ആവശ്യമാണ്. സാമ്പത്തികം വരും പോവും, പൈസ എനിക്കും വേണം, വേണ്ടാന്നല്ല ഞാൻ പറയണത്. പക്ഷെ അത് മറ്റുള്ളവർ തരും. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടണമെന്ന് ഞാൻ വാശി പിടിക്കാൻ പാടില്ല. തൽക്കാലം കൊച്ചു രക്ഷപ്പെടട്ടെ. അപ്പോഴും നമ്മൾ കാണാത്ത പലരും കേരളത്തിലുണ്ട്. അതൊക്കെ പല രീതിയിലും ദോഷം ചെയ്യില്ല, ഗുണേ ചെയ്യുള്ളൂ. എന്തായാലും ഈ കൊച്ചിന് സൗജന്യമായിട്ട് ചെയ്യാം, കൊച്ചു രക്ഷപ്പെടട്ടെ. സോ
അപ്പോൾ ഏതായാലും വൈദ്യരുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ വൈദ്യരെ വിളിക്കണം, തീർച്ചയായിട്ടും വിളിക്കണം.
വേണ്ട, എൻ്റെ നമ്പർ കൊടുക്കണ്ട.
കാരണം വൈദ്യരങ്ങനെ പറയും, പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ വൈദ്യർ പറഞ്ഞതുപോലെ അറിയപ്പെടാത്തത്, അതായത് ഇതുപോലെ നിസ്സ നിസ്സഹായരായിട്ടുള്ള ആൾക്കാരുണ്ട് ഒരുപാട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപക്ഷെ ഈ അസുഖം പിന്നെ അന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തരുത് ദയവ് ചെയ്ത്. ഏതായാലും നമുക്ക് ആ
അല്ല, അതല്ല, എന്നെ കൊണ്ട് ഞാൻ വയസ്സനായിരിക്കണു.
ഓടിയെത്താൻ ഒരു ബുദ്ധിമുട്ടറിയാം.
ആ എഴുപത് വയസ്സോളം ആയി. ഇനി ഒരു അഞ്ചാറ് മാസം കൂടി കഴിഞ്ഞ് എഴുപതിലേക്ക് എത്തി. ഇനി അധികം കാലമൊന്നും ചികിത്സ നടക്കൂല. അപ്പം ഇനി പതിയെ നമ്പർ കൊടുത്തിട്ട് അത് അവർക്കും എനിക്കും ബുദ്ധിമുട്ടാവും. തൽക്കാലം ഈ പോണ പോലെ അങ്ങോട്ട് പോയിക്കോട്ടെ, എൻ്റെ നമ്പർ കൊടുക്കണ്ട.
അപ്പം ഏതായാലും നമുക്ക് സരിതയുടെ അടുത്തൊന്ന് വൈദ്യര്
ഓക്കെ. ഈ കൊച്ചിൻ്റെ രോഗം മാറിയിരിക്കും, മാറ്റിയിരിക്കും,
എങ്ങനെ വൈദ്യര് വന്നപ്പോൾ സന്തോഷമായോ?
ആ
ഇപ്പൊ മാറുമെന്ന് വിശ്വാസമായോ?
മാറും.
മാറും.
മാറി മാറിയിരിക്കും, മാറ്റിയിരിക്കും.
എന്താ വൈദ്യരുടെ അടുത്ത് പറയാനുള്ളേ? ഏ
ഏ നന്ദി.
വൈദ്യരല്ലോട് തൻ്റെ വല്യച്ഛനല്ലേ?
അതെ.
ആ
എനിക്ക് നന്ദി.
ആ അടുത്ത വരവിൽ വരുമ്പോ അവിടെ വന്ന് കുട്ടി എന്നെ ഇങ്ങോട്ട് കൂട്ടി വരണം.
ഉം.
ഓക്കെ, ഡൺ. നീങ്ങല്ലേ?